ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശങ്കരനാരായണൻ ഇങ്ങനെ നെഞ്ചിൽ കൈവച്ചിട്ട് ഇങ്ങനെ കരയുന്നത് കാണുമ്പോഴേക്കും വേഗം തന്നെ പത്മ ഓടി വരികയാണ്. എന്നിട്ട് അകത്തേക്ക് നോക്കി, ദീപ്തി ദീപ്തി, ശ്രീകാന്തേ ഓടി വായോ, കുറച്ച് വെള്ളം കൊണ്ടായോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് ഇങ്ങനെ കരയാണേ. അപ്പോഴേക്കും അവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഇങ്ങോട്ട് നെഞ്ചൊക്കെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ദീപ്തി വെള്ളം എടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശി വരുന്നുണ്ട്, ശ്രീകാന്ത് വരുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ട് എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്നൊരു നെഞ്ചുവേദന. അപ്പോൾ പത്മം പറയും, ഞാൻ ചായയും കൊണ്ട് വന്നതായിരുന്നു, അപ്പോഴാണ് നെഞ്ച് പിടിച്ചിങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്നത് കാണുന്നതെന്നൊക്കെ പറയുകയാണേ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഭയങ്കര സ്ട്രെസ്സല്ലേ അച്ഛന് അവൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അച്ഛൻ എന്തിനാണ് അവളെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത്, അവളെക്കുറിച്ച് അച്ഛന് ആലോചിക്കാതിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, അവളെക്കുറിച്ച് ആലോചിച്ച് മാത്രമല്ല ടെൻഷൻ, ദുരഭിമാനം കാരണം നിങ്ങൾ ഓരോരുത്തരും ചെയ്തു വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിക്കാറുണ്ട്, അത് നിനക്കറിയുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാവരും പരസ്പരം മുഖത്തോട് നോക്കുന്ന മുഖം നോക്കുന്നുണ്ട്. ശ്രീകാന്തിന് മാത്രം കാര്യം മനസ്സിലാവാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, എനിക്ക് ഓഫീസിൽ പോകണമെന്ന് കോടതിയിൽ പോകണമെന്ന് പറയാനിട്ട്. വേണ്ട, ഇന്ന് എന്തായാലും കോടതിയിൽ പോകണ്ട, ഞാനാണ് ശങ്കര നിന്നോട് പറയുന്നത്, ഇന്ന് ഹോസ്പിറ്റലിൽ പോകാം. പത്മ നീ പോയിട്ട് വേഗം റെഡിയാവും, ശ്രീകാന്തേ നീയും റെഡിയായിട്ട് വായോ എന്ന് പറയുകയാണേ. ശരി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണേ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല, പക്ഷേ എങ്കിലും നീ എന്തായാലും ഓഫീസിലേക്ക് പോകണ്ടെന്ന്, എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയട്ടോ. ദീപ്തിയാണെന്നുണ്ടെങ്കിൽ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രമ്യ വണ്ടി സ്റ്റാർട്ടാവാതെ വിക്രമിൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീജ അവിടേക്ക് വരികയാണ്. എന്ത് പറ്റി എന്താ എന്ന് ചോദിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ വന്നിട്ട് വിക്രത്തിനോട് പറയാണ്, വിക്രം ആ രമ്യയുടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, നീ ഒന്ന് വന്ന് നോക്കിയെന്ന് പറയാണ്. അങ്ങനെ ശ്രീ വിക്രം ശ്രീജയുടെ കൂടെ രമ്യയുടെ വണ്ടി നോക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നന്ദിനി പിന്നെ കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കി നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി കൊടുക്കൂട്ടോ. എന്നിട്ട് ബാറ്ററി വീക്കാണ്, ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കാണിക്ക് എന്ന് വിക്രം പറയും. അപ്പോൾ thanks എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടുന്നുണ്ട്. കൈ നീട്ടുന്ന സമയത്ത് വിക്രം കൈ കൊടുക്കാതെ അങ്ങനെ പോകും. അപ്പോൾ രമ്യ പറയുന്നുണ്ട്, ഭയങ്കര ഡീസൻറ്റ് പാർട്ടിയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയും, അത് ഈ വീട്ടിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടോ. അതിനുശേഷം അവിടെ നിന്ന് രമ്യ പോവുകയാണ്. അപ്പോൾ നന്ദിനി ശ്രീജയോട് പറയുന്നത്, അതേ അച്ഛൻ വന്ന് പറഞ്ഞു ഈ കുട്ടിയുടെ സമുദ്രമോ കടലോ എന്തോ ശരിയില്ലാന്ന്, സാമുദ്രികം എന്ന് ശ്രീജ പറയട്ടോ. ആ അതെ അതെ, അത് ശരിയില്ലാന്ന് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയട്ടോ. ഒന്ന് പോയി, ആ കുട്ടിയൊരു പാവാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിക്കും, ഇനിയിപ്പോൾ വിക്രത്തിന് സാമുദ്രികമാണോ ശരിയില്ലാത്തത്? ആ എന്താവും, എന്തായാലും വിക്രത്തിൻ്റെ വേദന ജീവിതത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ മതി എന്നൊക്കെ നന്ദിനി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ശ്രീനി സാറിൻ്റെ വീട്ടിൽ ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വിക്രം വരുന്നുണ്ട്. അപ്പോൾ സുധമേൻ പറയുന്നുണ്ട്, വിക്രം നിൻ്റെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോകുന്നു ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഇപ്പം എന്തായി, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ പറയുന്നുണ്ട്, ട്രേഡ് യൂണിയൻ്റെ നേതാവായിട്ട് നിന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് പറയുകയാണ്. അടുത്ത സമ്മേളനത്തിന് അടുത്ത മീറ്റിങ്ങിന് നീ ആയിരിക്കണം പ്രസംഗിക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ സാർ അത് വേണം സാർ എന്ന് പറയാണ്. വേണം, അതെന്തായാലും തീരുമാനിക്കപ്പെട്ടതാണ്, നീ തന്നെയായിരിക്കണം അതിൻ്റെ നേതാവും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പം മീറ്റിങ്ങിന് നീ തന്നെയല്ലേ പ്രസംഗിക്കേണ്ടത് എന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടിയിട്ട് ഈ കാറിൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ടിപ്പോൾ ശങ്കരനാരായണൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു പാനി ഒരു അറ്റാക്കായിരുന്നു, ചെറിയൊരു മൈനർ പാനിക് അറ്റാക്ക് ആയിരുന്നു എന്ന് പറയുകയാണ്. ആണോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ അച്ഛൻ എന്തായാലും നമ്മൾ ചെയ്ത കാര്യത്തെപ്പറ്റി സൂചന കിട്ടിയിട്ടുണ്ട്. എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഇല്ല, ഞാൻ ഒറ്റ കൊടുത്തിട്ടില്ല, എന്തായാലും അതെന്തായാലും നന്നായി എന്ന് പറയുമ്പോഴേക്കും പുളിക്കൻ വിളിക്കുകയാണ് കേട്ടോ. അതേ പുളിക്കൻ വിളിക്കുന്നുണ്ട്. ആ പുളിക്കനോ? ആ അങ്ങോട്ട് ഒരാളെ ഇട്ടാൽ ഇങ്ങോട്ട് ഒരാളെ ഇടണമല്ലോ, എന്തെങ്കിലും വിവരമൊക്കെ നമുക്ക് അറിയണ്ടേന്ന് പറയും കേട്ടോ. ആ എന്താണ് പുളിക്കുക കാര്യം പറയുമെന്ന് പറയുമ്പോൾ, അതെ സാറിന് ഇടപെടലും പൂട്ടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് അവർക്ക് എന്ന് പറയും കേട്ടോ. ആണോ, ശാരീരികമായിട്ടാണോ? ഏയ് അതൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് പുളിക്കൻ കാര്യം പറയാണ് കേട്ടോ. അങ്ങനെ പുളിക്കൻ ഫോൺ കട്ട് ചെയ്യുമ്പോൾ വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ രാഷ്ട്രീയപരമായി നേരിടാനാണല്ലേ ട്രേഡ് യൂണിയൻ്റെ നേതാവായി അവൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിസിനസ് മുഴുവൻ പൂട്ടേണ്ടി വരുമല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യും, നമ്മൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യം ഇന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം എന്ന് പറയുകയാണെ. പിന്നീട് കാണിക്കുന്നത് വേദ സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചവിട്ടി വഴുകിയിട്ട് വേദയുടെ കയ്യിൽ നിന്ന് വിളക്കൊക്കെ താഴെ വീണ് പോവുകയാണ്. തിരിയൊക്കെ കെട്ടു പോകുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിലും ആകെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ പേടിച്ചിട്ട്. അപ്പോഴേക്കും നന്ദിനി ഓടി വരികയാണ്, അയ്യോ അയ്യോ വിളക്ക് വീണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലേ കൈ വെച്ച് കരയാണേ. അപ്പോൾ കമലാമ്മയും ശ്രീജ ഓടി വരും കേട്ടോ, എന്താ എന്താ പറ്റി, ദേ വിളക്ക് വീണു, സന്ധ്യയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താ ഉണ്ടാവുക? അപ്പോൾ കമലാമ്മ പറയും, എന്തുണ്ടാവാൻ, വിളക്ക് തിരിയെടുത്ത് മാറ്റി വേറെ വിളക്ക് തിരി ഇട്ട് കത്തിക്കണം എന്ന് പറയണം ശ്രീജെ. നീ പോയിട്ടായി ഒരു ഇത് തുണി എടുത്തിട്ടുണ്ടെന്നേ, ഞാനിത് ക്ലീൻ ചെയ്യാന്ന് പറയണ്ട. അപ്പോൾ നന്ദിനി പറയും, ഏയ് അത് വരട്ടെ അത് വരട്ടെ, ഇവൾക്ക് കുറേ കാര്യങ്ങൾ അറിയാലോ, ഒരിക്കലേ ഈ നിലവിളക്കിൻ്റെ തലയും വാലും മൂടൊക്കെ അറിയൂലെന്ന് പറഞ്ഞിട്ടേ അച്ഛമ്മ എന്നെ കുറേ അപമാനിച്ചതാണ്, അന്ന് ഇവള് വലിയ ആളായതല്ലേ, അപ്പോൾ ഇവൾക്ക് ഇതറിയാൻ പറ്റുമല്ലോ, ഇന്നിപ്പോൾ ഈ സന്ധ്യയ്ക്ക് വിളക്ക് വീണിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ദോഷഫലം ഉണ്ടെന്ന് ഇവൾക്ക് അറിയാൻ പറ്റും, ഇവളത് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയട്ടോ. അപ്പം അമ്മ പറയാണ്, അങ്ങനെ ഒന്നുമില്ല, വെറുതെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നപ്പോൾ നന്ദിനി വേദ പറഞ്ഞിട്ടുണ്ട്, അമ്മേ ചില കാര്യങ്ങൾ അങ്ങനെയുണ്ട്, കണ്ട കണ്ട അവൾ പറയും എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിളക്ക് ഇങ്ങനെ ഇതുപോലെ വീണിട്ടുണ്ടെങ്കിൽ തിരി തിരിയിൽ നിന്ന് എണ്ണ പടരും, അപ്പോൾ ആ എണ്ണ പടരുമ്പോൾ നന്ദിനി അടുത്ത് അതിൽ കാല് തട്ടി വീണ് തലയെങ്ങാനും പൊട്ടി ചോര ഒലിച്ച് ഇവിടെ ആകെ പ്രശ്നങ്ങളായാലോ എന്ന് പറയാണ് കേട്ടോ. അത്രയും പ്രശ്നം എനിക്കുള്ളതായിട്ട് കാണുന്നുള്ളൂ, വേറൊരു പ്രശ്നം എനിക്കുള്ളതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ ക്ഷമാപണം നടത്താനാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാർത്ഥനയുണ്ട്, അത് ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷമാപണ പ്രാർത്ഥന ചൊല്ലുകയാണ്. ഇനിയിപ്പോൾ ആ പ്രാർത്ഥന ചൊല്ലാൻ അറിയാത്തവരാണെങ്കിൽ ദൈവമേ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ തെറ്റ് പറ്റിയതാണ്, ഒന്ന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ശ്രീജടുത്തി ശ്രീജടുത്തി ആ തുണി എടുത്തോ, ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറയാം കേട്ടോ. നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ ആണെന്നുണ്ടെങ്കിൽ വിളക്കെടുക്കും, നന്ദി വേദ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം മുഖം നോക്കി മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രമ്യയുടെ വീടിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് ഒരു മൂന്നാല് ഗുണ്ടകളൊക്കെ കൂടി ചേർന്നിട്ട് കുറച്ച് ബലൂണിൽ ബ്രാൻഡി നിറച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ പടക്കങ്ങളും. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, വിക്രം വരുമ്പോൾ തന്നെ ആദ്യം പടക്കം എറിഞ്ഞ് പൊട്ടിക്കണം, അതിനുശേഷം ഈ ബലൂണുകളൊക്കെ അവൻ്റെ മേത്തേക്ക് എറിഞ്ഞ് പൊട്ടിക്കണം, അവൻ്റെ ശരീരത്തിൽ മുഴുവനും ബ്രാൻഡി ഉണ്ടാവണം, അവന് നോക്കുമ്പോൾ ബ്രാൻഡിയുടെ മണം പെട്ടെന്ന് വരികയും വേണം. പിന്നെ ഞാൻ അവൻ്റെ അവൻ്റെ മുന്നിൽ കൂടെ ഓടും, അപ്പോൾ അവൻ്റെ പിന്നിൽ കൂടെ ഓടി വരും. അതിനുശേഷമാണ് നമ്മുടെ പ്ലാനിങ് നടത്താൻ പോകുന്നതെന്ന് പറയും കേട്ടോ. അങ്ങനെ വിക്രം വരികയാണ്. വിക്രം വരുമ്പോൾ ആദ്യം തന്നെ പടക്കെറിഞ്ഞ് പൊട്ടിക്കും കേട്ടോ. അതിനുശേഷം വിക്രമിൻ്റെ മേ മേത്തിക്ക് തലങ്ങും വിലങ്ങും ബ്രാൻഡി നിറച്ചിട്ടുള്ള ബലൂൺ ഇങ്ങനെ ഓട്ടയാക്കിയിട്ട് എറിയാണ്. അപ്പോൾ വിക്രമിൻ്റെ മേത്ത് വീണ് അതൊക്കെ പൊട്ടി തെറിക്കാണ്ട് ബ്രാൻഡിയാണ് അതൊക്കെ. അങ്ങനെ എല്ലാ ബലൂണുകളും ഇങ്ങനെ എറിയുമ്പോഴേക്കും വിക്രമാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ഹെൽമെറ്റൊക്കെ ഊരാണ് കേട്ടോ. ഹെൽമെറ്റ് ഊരുമ്പോഴേക്കും വിക്രത്തിൻ്റെ മുന്നിൽ അയാൾ വന്ന് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ ഓടി രക്ഷപ്പെടും. ഈ ഒരാൾ മാത്രം ഓടിയിട്ട് രമ്യയുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. രമ്യയുടെ വീടിൻ്റെ വാതിലൊക്കെ ഫ്രണ്ട് ഡോറൊക്കെ തുറന്നിട്ടിരിക്കുകയായി. അപ്പോൾ അതിൻ്റെ പിന്നിൽ കൂടെ നിൽക്കടാന്ന് പറഞ്ഞിട്ട് വിക്രം ഓടുന്നുണ്ട്. അങ്ങനെ ഓടി രമ്യയുടെ റൂമിലേക്കാണ് അയാൾ കയറുന്നത്. അയാൾ കയറി കഴിഞ്ഞ ശേഷം അയാളാണെന്ന് വിചാരിച്ചിട്ട് രമ്യയുടെ കഴുത്തിൽ പിടിക്കുകയാണ് കേട്ടോ വിക്രം. കഴുത്ത് പിടിച്ച് തിരിക്കുന്ന സമയത്ത് എടോ വിടറോ എന്ന് പറയുമ്പോഴാണ് രമ്യയാണെന്നത് മനസ്സിലാവുന്നത്. രമ്യയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. വിക്രമിനെ വാതിലടച്ച് കുറ്റിയിടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങി ഓടുമ്പോൾ പെട്ടെന്നാണ് രാധ ഓട്ടം വരുന്നത്. എന്താ എന്താ കാര്യം എന്ന് പറയാണ് ചോദിക്കുകയാണ് കേട്ടോ രാധ. അതെ, എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കള്ളൻ കയറി. കള്ളനോ എന്ന് ചോദിക്കുകയാണ്. ആ അതെ, ഞാൻ വീടിൻ്റെ ഉള്ളിൽ മുറിയിലിട്ട് പൂട്ടിയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും നന്ദിനി ഒച്ച കേൾക്കാണ് കേട്ടോ. ആ പെൺകുട്ടി ഇങ്ങനെ അലറി വിളിക്കുകയാണ്, അയ്യോ നാട്ടുകാരെ ഓടിവായോ ഓടിവായോ എന്ന് പറയുകയാണേ. അപ്പോൾ നന്ദിനി ആദ്യം പുറത്ത് വന്ന് നോക്കിയിട്ട് അകത്തേക്ക് ഓടുകയാണ്. അമ്മേ അമ്മേ, ആ പെൺകുട്ടിയില്ലേ രമ്യ, രമ്യയുടെ വീട്ടിൽ ഇത് കള്ളൻ കയറി എന്ന് പറയണം. അപ്പോഴേക്കും മാഷും വിശ്വനും ശ്രീജയും വേദമൊക്കെ വരികയാണ് കേട്ടോ. എല്ലാവരും കൂടെ വരുമ്പോൾ അതേ ആ പെൺകുട്ടിയുടെ വീട്ടിൽ കള്ളൻ കയറി എന്ന് പറയുന്നുണ്ട്. ആ പെൺകുട്ടി അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട് അമ്മേ എന്ന് പറയണം കേട്ടോ. അപ്പോൾ മാഷ് പറയും കള്ളനോ എന്ന് ചോദിക്കണം. ആ അതെ കള്ളനാണച്ചാ എന്ന് പറയും. ആണോ, എന്നാൽ പിന്നെ അതൊന്ന് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് മാഷും കമലാമ്മയും കൂടെ പോവുകയാണ്. അപ്പോൾ നന്ദിനി പറയും ശ്രീജേടത്തി ശ്രീജേടത്തി വരുന്നുണ്ടോ, ലൈവായിട്ടൊരു കള്ളനെ കാണായിരുന്നു. അപ്പം അച്ഛനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്തേനെന്ന് വേദയും പറയുന്നുണ്ട് കേട്ടോ. വിശ്വനാണെന്നുണ്ടെങ്കിൽ പോകാൻ കൂട്ടാക്കുന്നില്ല. ഈ സമയം രമ്യ രാധനോട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് അലറി വിളിച്ചാൽ പോലും ഒരു അയൽവക്കക്കാരും വന്ന് നോക്കൂലല്ലേ, അങ്ങനത്തെയാണ് ഇവിടുത്തെ ആൾക്കാരെന്ന് ചോദിക്കാനിട്ട്. ഒരു മിനിറ്റ് നിൽക്ക്, ഞാൻ വിക്രത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ, വിക്രത്തിൻ്റെ അച്ഛനുണ്ടാവും, അച്ഛനെ വിളിച്ചും തരാമെന്ന് പറഞ്ഞിട്ട് രാധ ഇങ്ങനെ പോകാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് വിക്രം അകത്ത് നിന്നിട്ട് രമ്യ പ്ലീസ് വാതിൽ തുറക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.